Hello guys, welcome back to my YouTube channel and പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് പൊടികളും തക്കാളിയൊക്കെ കാണിച്ചിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ഇന്ന് ഈവനിങ് വ്ളോഗാണ് കേട്ടോ. എന്താ സ്കൂള് പൂട്ടിയ കാരണം ചേച്ചിമാരെ മക്കളൊക്കെ നിൽക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. മക്കളൊക്കെ പറഞ്ഞാൽ ഓരോ ചേച്ചിമാരുടെ ഓരോ കുട്ടികൾ വീതമാണ് കേട്ടോ നിൽക്കാൻ വന്നിട്ടുള്ളത്. രണ്ട് വലിയ ചേച്ചീൻ്റെ രണ്ടാമത്തെ കുട്ടിയും രണ്ടാമത്തെ ചേച്ചീൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ് കേട്ടോ, പക്ഷേ സോറി ഒന്നാമത്തെ കുട്ടിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ ചില്ല് ചെയ്ത് ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അവർ പോകും. അപ്പം എന്താ അപ്പൊ അവരും പറഞ്ഞു വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക, ഞങ്ങളെ ഞങ്ങളെ വീഡിയോ എടുക്കി ഞങ്ങളെ വീഡിയോ എടുക്കി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ വീഡിയോ എടുക്കാന്ന് കേട്ടോ. അപ്പൊ അങ്ങനെ ഉണ്ടായി പെട്ടെന്നുള്ളൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ അത്. അങ്ങനെ ഒരുവിധം പണികളൊക്കെ തീർത്ത് അങ്ങനെ റിലാക്സ് ആയി ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് അച്ഛൻ ചിക്കൻ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ചിക്കൻ കറി അല്ല ചിക്കൻ വരട്ടൊക്കെ പോലൊരു സംഭവമാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ട് വഴറ്റിയിട്ടുള്ളൊരു ചിക്കൻ്റെ ഗ്രേവി ആക്കി അങ്ങോട്ട് എടുക്കാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണത്. കഷ്ടപ്പാടിന്റെ ഒരു ഇത് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ വിറകടുപ്പിൽ ഉണ്ടാക്കണതിന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ, അതുകൊണ്ട് കേട്ടോ വിറകടുപ്പിൽ ഉണ്ടാക്കണത്. അപ്പം ഊതി ഊതി ആകെ പുക കളിക്കുന്നൊക്കെയാണ് തോന്നുന്നത്, പക്ഷെ കുഴപ്പമില്ല. അതിൻ്റെ ഇടയ്ക്ക് തലേന്നൊരു മഴയൊക്കെ പെയ്തു. അപ്പൊ അതിൻ്റെ ഒരു സീനാണ് ഇപ്പം വിറകിനൊക്കെ കത്താനൊരു മടിയാണ്. അപ്പം എന്നാലും ഞാൻ റിസ്ക് എടുത്തതാ കത്തിക്കണുണ്ട്, കത്തണമുണ്ട്, പുക കളിക്കൂല നമുക്കങ്ങോട്ട് വിശ്വസിക്കാം. ചേച്ചിമാരെ മക്കൾ വന്നിട്ട് ഒരാഴ്ചയൊക്കെ ആവാനായിട്ടോ. അവര് കുറെ ദിവസം നിൽക്കുന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. പക്ഷെ ഒരാൾക്ക് എൽ എസ് എസിന്റെ റിസൾട്ട് വരാനുണ്ട്. അപ്പൊ അത് വന്നു കഴിഞ്ഞാൽ ഓള് പോകും. എൽ എസ് എസ് കിട്ടിയാൽ ഓള് പോകും എന്നാണ് പറയണത്. കാരണം ഒക്കെ കുറെ ഗിഫ്റ്റുകളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ അത് വാങ്ങാനും പിന്നെ ടീച്ചേഴ്സൊക്കെ കാണാൻ വരികയാണെങ്കിൽ അപ്പോഴൊക്കെ ഓളവിടെ വേണല്ലോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കിട്ടുമെന്നാണ് ഓളെ പ്രതീക്ഷ. എന്നോടും പറയും അമ്മായി ഒന്ന് പ്രാർത്ഥിക്കാം അമ്മായിയെ പ്രാർത്ഥിക്കാം അമ്മായിയെ എന്നിങ്ങനെ പറയൂട്ടോ. അപ്പൊ ഞാൻ പറയും പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും നിനക്ക് കിട്ടുന്നൊക്കെ ഇങ്ങനെ ഞാനും പറയും. അതാ ഒരുക്ക് ഓരോ വീഡിയോ എടുത്തതിലുള്ളൊരു സന്തോഷമാണ് ഇപ്പൊ കണ്ടത്. പിന്നെ രണ്ടാളും എന്റെ വാലത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, എന്നെ ഹെൽപ്പ് ചെയ്യാനൊക്കെ മുന്നിക്കാണ്, പറഞ്ഞൊക്കെ അനുസരിക്കുന്ന നല്ല കുട്ടികളാട്ടോ. കണ്ടില്ലേ പുകയൊക്കെ അടിച്ച് അവിടെ നിൽക്കണത്. അപ്പൊ ഞാൻ കുറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടാവും ഇവരെ പേരൊക്കെ. ഞാൻ ആവണി പൊന്നു എന്നൊക്കെ ആട്ടോ വിളിക്കുക. എല്ലാരും അങ്ങനെ തന്നെ വിളിക്കുക, നിക് നെയിം അതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചിക്കൻ ഉണ്ടാക്കുന്ന പരിപാടിക്ക് പോവാം നമുക്ക്. ഞാൻ അതെങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഓയിൽ ഒഴിച്ചു, ഓയിലേക്ക് ചെറുള്ളിയും വലിയുള്ളി ഇട്ട് വഴറ്റി, അതൊന്ന് വഴണ്ട് വരുമ്പോ തക്കാളി ഇട്ടു, പച്ചമുളകും ഇട്ടു. അങ്ങനെ നല്ലോണം വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഇനി ആ വഴണ്ടേക്ക് വേണം നമ്മൾ, സോറി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളിയും കൂടി വഴറ്റിയെടുക്കേണ്ടതിന്റെ ഇടയിലുണ്ട്, കാണുന്നുണ്ടോ അറിയില്ല.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴണ്ടതിന് ശേഷം മാത്രമാണ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കുട്ടികൾ വന്നതിന് ശേഷം കുട്ടികൾ തന്നെയാണ് കേട്ടോ കൺമണീനെ നോക്കണത്. എനിക്കധികം കൺമണീനെ എടുക്കേണ്ടി നോക്കേണ്ടിയും വരാറില്ല. പിന്നെ ആവണി പിന്നെ ഓൾറെഡി കുറച്ച് ദിവസം മുന്നേ വന്ന് നിന്ന് പോയിരുന്നു. അതുകൊണ്ട് കൺമണീന്റെ കാര്യങ്ങളൊക്കെ കൂടെ കംപ്ലീറ്റ്ലി പഠിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അച്ഛൻ പണി കഴിഞ്ഞ് വന്നിട്ട് കുട്ടീനെ കളിപ്പിക്കാണ് കേട്ടോ. വൈകുന്നേരം ആയാൽ പിന്നെ അച്ഛൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും കുട്ടി. അപ്പൊ അച്ഛനും കുട്ടിയും കൂടി പേരക്കുട്ടിയും കൂടി കളിക്കുകയാണ് കേട്ടോ. കൺമണിക്ക് അല്ലെങ്കിൽ അച്ഛന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ, അച്ചച്ചനെ, അമ്മച്ചനെ, പിന്നെ മാമന്മാരെയൊക്കെ. പക്ഷെ ബാക്കിയുള്ള പെണ്ണുങ്ങൾ പെൺവർഗത്തിനോട് കുട്ടിക്ക് വലിയ താല്പര്യമല്ല കേട്ടോ. എന്നെ പറ്റും, പിന്നെ ഇതായത് കുട്ടികളുണ്ടല്ലോ ചേച്ചിമാരെയും പറ്റും, കുഞ്ഞി കുഞ്ഞി കുട്ടികളെ മാത്രം. അല്ലാത്ത വലിയ ആൾക്കാരെ നോക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. എന്താ അറിയില്ല, ഇപ്പൊ തന്നെ അങ്ങനെയാണ്. ഇനി നമുക്ക് ചിക്കനിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മാത്രമേ ഇടണുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് ഇത്തിരി ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പൊ ഇത്രയും പൊടികൾ മാത്രം, ഓവർ മസാല ആക്കുന്നില്ല. അപ്പൊ എല്ലാം ഒരു മൂന്ന് സ്പൂൺ വീതം, മഞ്ഞൾ മാത്രം ഒരു സ്പൂണ്, ബാക്കിയൊക്കെ മൂന്ന് സ്പൂൺ വീതം മല്ലി മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ മസാലയിൽ കിടന്ന് അങ്ങോട്ട് വെന്ത് മിക്സ് ആവട്ടെ. അപ്പൊ കുട്ടികൾ തന്നെ കേട്ടോ എന്നെ ഇളക്കാനും ഒക്കത്തിനും സഹായിക്കണത്. സഹായിക്കുക സഹായത്തിന്റെ ആവശ്യമൊന്നുമില്ല, പക്ഷെ അവർക്ക് ഇൻട്രസ്റ്റ് ആണ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ് എൻ്റെ അസിസ്റ്റന്റുമാരായിട്ട് കേട്ടോ. പിന്നെ പൊടികളുടെ ഒക്കെ പച്ചമണം മാറി വന്നത് കളറൊന്ന് ചേഞ്ച് ആകുമ്പോൾ ഒരു ബ്രൗൺ കളറിക്ക് മാറുമ്പോഴേക്കും നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചിക്കൻ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അതിലൊന്ന് മിക്സ് ആക്കി എടുക്കുക. ആ മിക്സ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഞങ്ങൾ ചിക്കനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കണേ. അപ്പൊ നമ്മളെ പൊന്നൂസ് നമുക്ക് വെള്ളം കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്ക് ചിക്കനോടൊപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം വേവട്ടെ. അവളുടെ അച്ഛനാണെങ്കിൽ കുട്ടീനെ ആരും എടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുകയാണ്. അച്ഛന് റോട്ടിക്ക് ഒന്ന് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ചിക്കൻ ഉണ്ടാക്കുക, കുട്ടികളാണെങ്കിൽ എന്റെ പിന്നാലെ ആയതുകൊണ്ട് കുട്ടീനെ എടുക്കാൻ ആരുമില്ല. അപ്പൊ വേഗം അമ്മ കുളിച്ചു വന്നു കേട്ടോ. അവളെ അച്ഛമ്മ വേഗം കുളിച്ചു വന്നു. അപ്പൊ എന്നിട്ട് അവളെ എടുക്കാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ടപ്പോ നമ്മളെ ചിക്കന്റെ അവസ്ഥ ഇപ്പൊ ഇങ്ങനെ ആയിക്കണം കേട്ടോ. ഈ തീ കത്താൻ കുറച്ച് പ്രയാസപ്പെട്ടു കേട്ടോ, നനവുള്ളത് കൊണ്ട്. പുകയിൽ ഞങ്ങൾ ആകെ അങ്ങോട്ട് കുഴങ്ങി ഗൈസ്. ക്യൂട്ട്നെസ് വാരി വിതറാൻ പറഞ്ഞപ്പോ പെണ്ണുങ്ങൾ കാട്ടണ കോലാണ് ഇപ്പൊ ഇത് കേട്ടോ. ഭയങ്കര ക്യൂട്ട്നെസ് ആയിപ്പോയില്ലേ, ഇത് കുറച്ച് ഓവറായി തോന്നണല്ലേ. അതിന്റെ ഇടയ്ക്കാണ് വേറെ സംഭവം ഉണ്ടായത്. നമ്മുടെ ഈ അടുപ്പിന്റെ തൊട്ടടുത്ത് തന്നെ വിറക് പുര നിങ്ങൾ ശ്രദ്ധിച്ചോ, അതിന്റെ മുകളത്തെ ഓട് ഇളകി നിൽക്കുകയാണ്. അപ്പൊ വെള്ളം മഴ പെയ്യുമ്പോ വിറകിക്കൊക്കെ വെള്ളമാവാണ്. അപ്പൊ ഓട് നേരെ ഇടാൻ പോവാണ് അച്ഛൻ. ഞങ്ങളൊക്കെ അതിന്റെ അസിസ്റ്റൻസ് ആവട്ടോ. അപ്പൊ ചായയും കടിയൊക്കെ പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ചതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ല, ഇനി അത് കുടിച്ചാ മതി. ഓളെ കൺമണീന്റെ അച്ഛമ്മയാണെങ്കിൽ ഓളെ അടുത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ തന്നെ സമാധാനം. കൺമണീനെ എടുക്കാനാണ് ഒരാളെ കാര്യമായിട്ട് വേണ്ടത്. ആ പോസ്റ്റിക്കാണ് ആളൊഴിവുള്ളത്, അപ്പൊ അതിക്കാണ് ആളെ വേണ്ടത് കേട്ടോ. അച്ഛൻ എന്തായാലും കാര്യമായിട്ട് റെഡിയാക്കാൻ തന്നെ ഒരുങ്ങി നിൽക്കുകയാണ്. ചിക്കൻ എന്തായാലും അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വെള്ളം കോരണം, മേക്ക് കഴുകി കൊടുക്കണം കൺമണീനെ, അങ്ങനെയൊക്കെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതാ നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടോ, ഞാൻ കുട്ടികൾക്ക് കേക്ക് ഉണ്ടാക്കി കൊടുത്തതാട്ടോ. അപ്പൊ എന്തായി, അതിൽ ബേക്കിംഗ് പൗഡർ കുറച്ച് ഓവറായി പോയി. കഴിച്ചിട്ടും പൊളിച്ചിട്ടും കഴിക്കാൻ കഴിയണ്ടിരുന്നില്ല. പക്ഷെ നല്ല സ്പോഞ്ച് പോലെ നല്ല സെറ്റ്, നമ്മളെ കടയിൽ നിന്ന് കിട്ടുന്ന പ്ലം കേക്ക് ഇല്ലേ അതുപോലെ ആയിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അബദ്ധം പറ്റിയില്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല. അത് കഴിഞ്ഞ് കുറച്ചേരം സങ്കടപ്പെട്ട് നിന്നിട്ട് ഞാൻ പിന്നെ വന്ന് വെള്ളം കോരി എൻ്റെ സങ്കടം തീർക്കുകയാണ് കേട്ടോ. വെള്ളം കോരി വെക്കലാണ്. വെയിറ്റൊന്നും ഇപ്പം അങ്ങനെ അധികം എടുക്കാറൊന്നുമില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ ഏട്ടനോ വെള്ളം അകത്തേക്ക് കൊണ്ടുവയ്ക്കും കേട്ടോ. അപ്പോൾ കോരി വെച്ചാൽ മതി. അപ്പോൾ കോരിയാണ്, വെള്ളം കോരിയാണ് കേട്ടോ. ഞാൻ ഇപ്പൊ മുറ്റത്ത് കൂടെ നടക്കാൻ തന്നെ ഒരു വിധത്തിൽ അറപ്പായിട്ടുണ്ട്. അറപ്പ് എന്നല്ല, ഒരു സുഖമല്ല. കാരണം മഴയൊക്കെ പെയ്തിട്ട് ആകെ ചളിപിളി ചളിപിളിയാണ്. വീഡിയോയിൽ മനസ്സിലാവുണ്ടോന്ന് അറിയില്ല. വഴുക്കി വീഴാനുള്ള എല്ലാ സാധ്യതകളും ഞാനവിടെ കാണുന്നുണ്ട്. വീണാ കഴിഞ്ഞില്ലേ കഥ. അപ്പൊ അങ്ങനെ ആകെ നനഞ്ഞു കുതിർന്നിരിക്കുക, ഡ്രസ്സും ഉണങ്ങുന്നില്ല, ആകെ ഒരു ഇടങ്ങേറ്. ഒരു ഒന്ന് രണ്ട് മഴയെ പെയ്തിട്ടുള്ളൂ, അപ്പത്തേക്ക് ആകെ സീനായിട്ടോ. ഇതാ ചിക്കൻ അവിടെ തുറന്നു നോക്കിയപ്പം ഇതാ തിളക്കുന്നേ ഉള്ളൂ, അത്രയും തീ കത്തിച്ചിട്ടും തിള വരുന്നേ ഉള്ളൂ. ഇനി തിളച്ച് വെന്ത് വറ്റി വരുമ്പോഴേക്കും ഒരു നേരാവും. ഇപ്പൊ ഞങ്ങൾ വീഡിയോ എടുക്കണത് തന്നെ അഞ്ചു മണി കഴിഞ്ഞിട്ടുണ്ട്, ആറു മണിയൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പോഴാണ് വീഡിയോ തന്നെ എടുക്കണ ബോധം ഉണ്ടായത് കേട്ടോ. അപ്പൊ ഇതാകുമ്പോഴത്തേക്ക് ഏട്ടനൊക്കെ വന്ന് ചിലപ്പോ ചോറുണ്ണാനാവുണ്ടാവും, ഇത്രയും വെള്ളം വറ്റി വരണ്ടേ. അതിന്റെ ഇടയിൽ കൂടെ കണ്ടോ, ടേസ്റ്റ് ചെയ്യാത്ത സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ് കാണിക്കുന്ന ആളെ നിങ്ങൾ കണ്ടോ? അതാണ് ആവണി കേട്ടോ. അകത്തേക്ക് കയറി വന്നപ്പോ പിന്നെ അവിടെയും പണി. മാവ് കൂട്ടി വെക്കാനുണ്ടായിരുന്നു, നാളെ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പ്ലാന്. അപ്പൊ അതിക്കുള്ള മാവ് കൂട്ടി വെക്കാണ്ടായിരുന്നു, അത് കൂട്ടി വെച്ചു. പിന്നെ നമ്മൾ സാമ്പാർ സോറി നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും സാമ്പാറാട്ടോ ഉണ്ടാക്കല്. അപ്പൊ സാമ്പാർ ഞാൻ തലേന്ന് രാത്രി തന്നെ ഉണ്ടാക്കി വെക്കും. കാരണം രാവിലെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് എല്ലാം കൂടി ഉണ്ടാക്കല് നടക്കൂല. സാമ്പാർ പിന്നെ പുളി ഒഴിച്ചുണ്ടാക്കണതായതുകൊണ്ട് കേടരില്ലല്ലോ. അപ്പൊ രാത്രി അങ്ങനെ ഉണ്ടാക്കി വെക്കില്ല. അപ്പൊ രാത്രിക്കുള്ള കറിയായി, പിന്നെ പിറ്റേന്ന് സാമ്പാറിക്കും ഛേ ഇഡ്ഡലിക്കും പിന്നെ ഉച്ചയ്ക്കൊക്കെ ഉള്ള ഒരു കറിയായിട്ട് മാറും നമ്മളെ സാമ്പാർ. അപ്പൊ ഞാൻ സാമ്പാർ ഉണ്ടാക്കണ എങ്ങനെയാ വെച്ചാൽ ആദ്യം പരിപ്പ് കുറച്ച് സമയം കുതിർത്ത് വെക്കും വെള്ളത്തിൽ കേട്ടോ. അപ്പൊ ആ പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. കുതിർത്ത് വെച്ചിട്ട് തക്കാളിയും പരിപ്പും കൂടി അങ്ങോട്ട് വേവിക്കലാണ് എന്റെ പ്ലാൻ ആദ്യം. അപ്പൊ അതിക്കുള്ള പരിപാടികളാണ് ഇപ്പൊ കാണുന്നത്. ആ സമയത്താണെങ്കിൽ അമ്മ അവിടെ ചമ്മന്തി അരയ്ക്കുക കേട്ടോ. ഇന്ന് ചേമ്പ് പുഴുങ്ങിയതാണ് ചായക്ക്. അപ്പൊ അതിന്റെ കൂടെ ചേമ്പിന് തൊട്ടുകൂട്ടാൻ ചമ്മന്തി വേണമല്ലോ. അപ്പൊ അമ്മ ഉള്ളി മുളകൊക്കെ ഇട്ട് ചമ്മന്തി അരയ്ക്കാണ്. കൺമണീനെ അപ്പം ആവണി എടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ മാവ് പൊന്താൻ വേണ്ടിയിട്ട് ചൂടത്ത് കൊണ്ടുവയ്ക്കുന്ന ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ആ പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അപ്പൊ മാവൊക്കെ കൂട്ടി വെച്ച് ചൂടടുപ്പത്ത് അടുത്ത് ഇങ്ങനെ വെക്കുക. നല്ല ചൂടിലല്ല, ഒരു ഇളം ചൂട് കിട്ടുന്ന രീതിക്ക് വെച്ചാൽ മാവ് പൊന്തുന്നൊക്കെ പറയപ്പെടുന്നു കേട്ടോ. അല്ലെങ്കിലും പൊന്താറൊക്കെ ഉണ്ട്, എന്നാലും അങ്ങനെ വെക്കും. അങ്ങനെ വിളക്കത്തിക്കാനും നാമം ചെല്ലാനൊക്കെ ഉള്ള സമയമായിട്ടോ. അപ്പൊ കുട്ടികളുണ്ടാകുമ്പോ കുട്ടികൾ തന്നെയാണ് വിളക്കത്തിക്കല്. അപ്പൊ ഓരുടെ മേക്കഴുകലൊക്കെ കഴിഞ്ഞുകൊണ്ട് പിന്നെ ഓരോട് വേഗം വിളക്കത്തിച്ച് നാമം ചൊല്ലിയൊക്കെ വരാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ അവര് പോയി ആവണിയും പൊന്നൂസും പോയി വിളക്കത്തിച്ചു പ്രാർത്ഥിച്ച് ഭസ്മൊക്കെ തൊട്ടിങ്ങനെ വരികയാണ് കേട്ടോ. അവര് പോകുന്നതിന്റെ പിന്നാലെ അമ്മ ആ വിളക്കിന്റെ അടുത്ത് പോയിരിക്കും കേട്ടോ. അമ്മ നാമം ചൊല്ലും. അപ്പൊ അമ്മ നാമം ചൊല്ലാൻ പോയി. അപ്പൊ കുട്ടീനെ എടുക്കാൻ പിന്നെ ഞാൻ തന്നെ ഉള്ളു. അപ്പൊ പിന്നെ ഞാൻ എടുത്തോളെ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാഴ്ചയും കണ്ടിങ്ങനെ നടക്കാണ് കേട്ടോ. ചിക്കനും നോക്കുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. ചിക്കനൊന്നും ആയിട്ടില്ല, വെള്ളം വറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ കൺമണി തീയൊക്കെ കണ്ടിട്ട് അതിന്റെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കുകയാണ്. കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ടല്ലോ അടുക്കളപ്പുറത്ത്. അപ്പൊ പിന്നെ അതൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ചായ കുടിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ചായ കൊടുത്തു കേട്ടോ. ചേന പുഴുങ്ങിയതും അമ്മേന്റെ ഉള്ളി ചമ്മന്തി ഉണ്ട് കേട്ടോ. അത് കൂട്ടി കഴിക്കണം. അവന് നല്ല എക്സ്പ്രഷൻ വിടുന്നുണ്ട്. രസമുണ്ടോ അല്ലേ ദൈവത്തിനറിയാം. കാരണം ഞാൻ കഴിച്ചിട്ടില്ല, എനിക്കിഷ്ടമല്ല ചേന പുഴുങ്ങിയത് ചേമ്പ് പുഴുങ്ങിയതൊന്നും ചായക്ക് കഴിക്കണം കേട്ടോ. പുഴുക്കൊക്കെ ഉണ്ടാക്കിയാൽ കഴിക്കുന്നല്ലാതെ ഇങ്ങനെ കഴിക്കൂല.
അതിൽ തീർത്ത വീഡിയോ എടുക്കുക, ആവണി കഴിച്ചു കൊടുക്കുക, അതാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ എന്നിട്ട് തീർത്തയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുക. തീർത്താരണ പൊന്നൂസ് കേട്ടോ. അപ്പൊ ഓക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്താണ്. അപ്പൊ അവർക്കൊക്കെ അങ്ങ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. അതിന്റെ ഇടയിൽ പിന്നെ ഞങ്ങളെ കുറച്ച് ഓവർ ആക്ടിങ് ആണ് കേട്ടോ. അമ്മേന്റെയും മോളുടെയും ഓവർ ആക്ടിങ്ങും ഞാൻ പറയാണ് അൺഎക്സ്പെക്ടഡ് പിക്കൊക്കെ എടുക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് അൺഎക്സ്പെക്ടഡ് എടുപ്പിക്കുകയാണ് കേട്ടോ. പ്ലാൻ ചെയ്ത് അൺഎക്സ്പെക്ടഡ് ആണെന്നുള്ളൂ. പക്ഷെ ഒറ്റൊന്നും കിട്ടിയില്ല. അവർക്ക് അൺഎക്സ്പെക്ടഡ് എടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല. അങ്ങനെ ഞാനും കൺമണീനെ കളിപ്പിച്ച് അങ്ങനെ മുറ്റത്ത് കൂടെ നടക്കാൻ. ഞങ്ങളൊക്കെ ചായയും കുടിച്ച് നാമം ചൊല്ലിയൊക്കെ ഫ്രീ ആയിട്ട് വേണം കൺമണീനെ അങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്യാൻ. പിന്നെ അച്ഛൻ പാലുണ്ട് പോയി വന്ന് കുട്ടീനെ അടുത്ത് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പൊ കുറച്ച് സമാധാനമായി. അപ്പൊ ഉണ്ടാക്കാനും ഫുഡ് ഉണ്ടാക്കാനൊരു ഉഷാറാവുമല്ലോ. അപ്പൊ ഞാൻ ആ ചിക്കൻ തുറന്നു നോക്കിയപ്പോ കുറച്ചൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വറ്റാനുള്ളൂ കേട്ടോ. സംഭവം സെറ്റ് ആയിക്കണ ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേസമയം നമ്മുടെ ആവണയുണ്ട് അവിടെ എപ്പോഴും ചായയും കടിയും കഴിച്ചോണ്ടിരിക്കുക. ടേസ്റ്റ് കൊണ്ട് ഓളെ കഴിക്കൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവൾക്ക് ഇഷ്ടമായിക്കണു, പക്ഷെ മെല്ലെ മെല്ലെയാണ് കഴിക്കണത് എന്നുള്ളൂ. നേരെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ഇരുട്ട് മൂടി തുടങ്ങി. ഇനി ക്ലാരിറ്റി ഇങ്ങനെ കുറഞ്ഞോണ്ടിരിക്കും വീഡിയോന്റെ. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ ഇടയ്ക്ക് പോയിട്ട് കൺമണീനെ മേല് കഴുകിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉറങ്ങാനാകുമ്പോ ഉറങ്ങിയാൽ മതി. പിന്നെ ചിക്കനും കുറച്ചുകൂടി വറ്റിക്കഴിഞ്ഞാൽ നമുക്കത് വാങ്ങി വെക്കാം. ഇങ്ങനെ അതിൽ വെന്തിട്ടൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ചൊരു ഗ്രേവി ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാനാ വിചാരിച്ചത്. അതാണ് ഇപ്പൊ അങ്ങനെ. ചിക്കൻ വറ്റുമ്പത്തേക്ക് അതിക്ക് ഇത്തിരി മല്ലിച്ചപ്പും കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അരിഞ്ഞ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രാത്രിയാണ് സാമ്പാർ ഉണ്ടാക്കുകയാണ്. അപ്പൊ സാമ്പാർ ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കണ്ട. അതിന്റെ ഇടയിൽ കൂടെ നമ്മളെ കുക്കറിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. കുക്കറിൽ ഓൾറെഡി ചേന പുഴുങ്ങിയതുകൊണ്ട് ചേന അതിന്ന് മാറ്റി ഇനി കഴുകിയെടുത്തിട്ട് വേണം. അങ്ങനെ സംഭാവനകളൊക്കെ അതിന്ന് മാറ്റിട്ടോ. എന്നിട്ട് അതിക്കിഞ്ഞ് പരിപ്പും തക്കാളിയും മഞ്ഞൾപ്പൊടി ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒരു എട്ട് പത്ത് വിസിലങ്ങോട്ട് അടുപ്പിക്കും. എന്നാൽ പിന്നെ നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടും. അപ്പൊ നമ്മളെ സാമ്പാറിനൊരു കൊഴുപ്പും ഉണ്ടാവും. അതാണിപ്പോ എൻ്റെ ടാർഗറ്റ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കുക. എനിക്ക് നല്ല തിക്കായിട്ട് കിട്ടണം എന്നുണ്ട്. അപ്പൊ മഞ്ഞപ്പൊടി ഇടാൻ നോക്കിയപ്പോ മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ താഴ്ന്ന് വലിയ ടിന്നിന്ന് എടുത്തിട്ട് കുപ്പിയിലാക്കിയിട്ട് വേണം. അപ്പൊ അതും കൂടി അതിന് എല്ലാ പണിന്റെ ഇടയിൽ കൂടെ വേറെ പണികൾ ഇഷ്ടം പോലെ നമുക്ക് കിട്ടുമല്ലോ. ആ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ദാ നമ്മള് ചിക്കനിൽ ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് പാകാക്കി ചിക്കൻ ഇതാ നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഒന്നാമത് അതിലധികം പൊടികളൊന്നും ഇടാത്തതുകൊണ്ട്. പിന്നെ ലാസ്റ്റ് ഇത്തിരി ഒരു ചിക്കൻ മസാല ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്തിരി എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച്, ഒരു സ്പൂൺ പോലും തികച്ചില്ല. വെറും മുളകും മഞ്ഞളും മല്ലി മാത്രം കൊണ്ടുണ്ടാക്കിയതാണ്. അപ്പം രസമുണ്ട്. അത് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. കുക്കറിലാണെങ്കിൽ പരിപ്പും തക്കാളിയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എട്ട് പത്ത് വിസിൽ വന്നു കഴിഞ്ഞാൽ അത് ഓഫാക്കി പിന്നെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴറ്റി അങ്ങനെയൊക്കെ ഒരു പ്രത്യേക തരം സാമ്പാർ വെപ്പാണ് എന്റെ വെപ്പ് കേട്ടോ. അങ്ങനെ ഞാനും പൊന്നൂസും മാത്രമായി അടുക്കളയില്. ബാക്കിയുള്ളവരൊക്കെ കൺമണി കളിക്കുകയാണ്. പിന്നെ ആവണി എഴുതി പഠിക്കുക, ഹിന്ദി അക്ഷരമാല. ഓള് ഞാൻ അഞ്ചിക്കാണ്. അപ്പൊ ഇപ്പൊ തന്നെ ഹിന്ദി അക്ഷരമാലൊക്കെ എഴുതി പഠിക്കുകയാണ്. അതിൽ കൂടെ പോയ കാല ഏട്ടൻ്റെയാണ് കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ട്.
അപ്പം ഏട്ടൻ ഏട്ടൻ്റെ ചുറ്റുപാടായിട്ട് നടക്കണു, അച്ഛനാണെങ്കിൽ ടി വി കാണുന്നു. അങ്ങനെ ഞങ്ങൾ മാത്രം അടുക്കളയിൽ കുക്കിങ്ങിൽ പെട്ടു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ വന്നിട്ട് കൈ മണത്തോക്കണ കണ്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ മുഖത്ത് ഞാൻ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ സ്മെല്ലാണ് ഒക്കെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സാമ്പാറാവാനൊന്നും കാത്തുന്നില്ല. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും വേണ്ട. പിന്നെ മാത്രമല്ല ഇപ്പൊ എപ്പോഴും ഭയങ്കര വിശപ്പാണ്. അപ്പൊ ഞാൻ ഫുഡ് എടുത്ത് കഴിക്കാം കേട്ടോ. ആർക്കും കൊടുക്കാതെ വേഗം ഞാനിട്ട് കഴിക്കുകയാണ്. ഇല്ലെങ്കിൽ കൺമണി അലമ്പായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പത്ത് പതിനൊന്ന് മണിയാവും കഴിക്കാൻ, ഓള് അപ്പോഴും എന്നെ വിടുക. അങ്ങനെ വാശി പിടിച്ച് കരയും കേട്ടോ. അപ്പൊ രാത്രി ആയാല് അപ്പൊ ഞാൻ വേഗം കഴിച്ച് ഞാൻ റെഡി ആയി നിൽക്കണം ഓളെ കൊണ്ട് ഉറക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ സാമ്പാറിന്റെ കാര്യമാണെങ്കിൽ ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് അതുപോലെ ഉണ്ടാക്കി. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന സാമ്പാറിന്റെ രീതി കേട്ടോ. അതുപോലെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. വേഗം തന്നെ കിടന്നുറങ്ങിട്ടോ. നല്ല ക്ഷീണമാണ് ഇപ്പോ എപ്പോഴും എല്ലാവർക്കും. അപ്പൊ വേഗം കഴിച്ച് കിടന്നുറങ്ങി. ഉം അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. അപ്പോ ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, നമ്മളെ സപ്പോർട്ടും കൂടി ചെയ്യണം. എന്നാലേ ഉള്ളൂ ഇനിയും വീഡിയോ ഇടാൻ നമുക്കൊരു ഒരു എന്താ പറയാ മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ. Okay, tata, bye bye, see you.